ഇന്നത്തെ നമ്മുടെ വിശിഷ്ട അതിഥിയുമായിട്ടുള്ള മാവേലി, നമ്മുടെ വിഖ്യാതനായിട്ടുള്ള സംവിധായകൻ റഷീദ് സാർ, ബഹുമാനപ്പെട്ട ബിജു അച്ഛൻ, വിന്യച്ചൻ, പ്രത്യേകിച്ച് എട്ടാം തീയതി ജന്മദിനം ആഘോഷിക്കാനൊരുങ്ങുന്ന വിന്യച്ചൻ, അതുപോലെ തന്നെ ഫ്രണ്ട്സ് ഓഫ് ജീസസിലെ മക്കളായിട്ടുള്ള സഹോദരങ്ങൾ, അവരെ പലവിധത്തിൽ സഹായിക്കുന്ന സഹോദരി സഹോദരങ്ങൾ, ശുശ്രൂഷ ചെയ്യുന്നവർ, സ്നേഹമുള്ളവരെ, ഞാൻ വലിയ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടേക്ക് വന്നത്. കാരണം ഫ്രണ്ട്സ് ഓഫ് ജീസസ് എന്ന് പറയുന്നത് അനേകം ആളുകൾക്ക് വലിയ അനുഗ്രഹമായൊരിടമാണ്. Friends of Jesus psycho social rehabilitation സെൻ്ററാണ്. ഇതിൻ്റെ കൺട്രോൾ ബോർഡിൻ്റെ അംഗീകാരത്തിന് വേണ്ടി പരിശോധന നടത്തി അത് ശുപാർശ ചെയ്ത് അംഗീകാരം നൽകുന്നത് ഓർഫനേജ് കൺട്രോൾ ബോർഡിലെ തൃശ്ശൂർ ജില്ലയുടെ ചുമതല കൂടിയുള്ള എനിക്കാണ്. നമുക്കറിയാം, സൈക്കോ സോഷ്യൽ റീഹാബിലിറ്റേഷൻ സെൻറ്റർ നടത്തുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല എന്ന് നമുക്കറിയാം. മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ആളുകൾ നമ്മുടെ വീട്ടിൽ ഒരാളുണ്ടെങ്കിൽ ആ വ്യക്തിനെ തന്നെ ശുശ്രൂഷിക്കാൻ നമുക്ക് എന്തുമാത്രം കഷ്ടപ്പാടാണെങ്കിൽ ഒരു പത്ത് നൂറിനടുത്തുള്ള ആ സഹോദരങ്ങളെ സ്വന്തം പോലെ സ്നേഹിച്ച് ശുശ്രൂഷിച്ച് പരിചരിച്ച് പരിപാലിച്ച് അവരെ കൊണ്ടുപോവുക എന്ന് പറയുന്നത് എളുപ്പമല്ല. പക്ഷെ അത് വളരെ എളുപ്പമായി ചെയ്യുന്നൊരു സ്ഥലമാണ് ഈ ഫ്രണ്ട്സ് ഓഫ് ജീസസ്. ഞാൻ ഇവിടെയുള്ള ബിജച്ചനെയും വിന്യച്ചനെയും ഇവിടെയുള്ള എല്ലാ സ്റ്റാഫിനെയും ഞാൻ കൺട്രോൾ ബോർഡിൻ്റെ പേരിൽ മുക്തകണ്ഠം പ്രശംസിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യാണ്. നിങ്ങളത് അനായാസം ചെയ്യുന്നു. മാത്രമല്ല, ഇന്ന് ഞാൻ കൺട്രോൾ ബോർഡിൻ്റെ ഇതെന്ന നിലയിൽ ഓരോ ദിവസവും പത്തും പതിനഞ്ചും ഫോൺ കോളുകളാണ് വരാറ്. കാരണം നമുക്കറിയാം, ശാരീരിക രോഗം പോലെ തന്നെ ശരീരത്തിൻ്റെ അവിഭാജ്യ ഘടകമായിട്ടുള്ള മാനസികമായിട്ടുള്ളതും രോഗബാധിതമാണ്. നമുക്കെല്ലാവർക്കും ആ രോഗം വരാം. അങ്ങനെ വരുന്ന ആളുകൾ, അവർക്ക് ഒരു പുനരധിവാസ കേന്ദ്രം, ഒരുപക്ഷെ കുടുംബാംഗങ്ങൾക്ക് അവരെ വേണ്ട, ബന്ധുമിത്രാദികൾക്ക് അവരെ വേണ്ട, ഒരുപക്ഷെ അവർക്ക് അവരെ നോക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അവരെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് ആക്കാൻ ആഗ്രഹിക്കുമ്പോൾ പലരും എന്നെ വിളിക്കും. പക്ഷെ ആര് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും കൊണ്ടുവരാനും സ്വീകരിക്കാനും ഇവിടെ ഇടമുണ്ട് എങ്കിൽ നല്ല മനസ്സ് കാണിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ ഫ്രണ്ട്സ് ഓഫ് ജീസസ്. എപ്പോൾ ഒരു സഹായത്തിന് വിളിച്ചാലും എപ്പോൾ ഒരാളെ കൊണ്ടുവരാൻ ചോദിച്ചാലും വലിയ മനസ്സോടുകൂടെ സമ്മതിക്കുന്ന വലിയ ആശ്വാസകരമായൊരു സ്ഥലം. അതിൻ്റെ പേരിലുള്ള നന്ദി കൂടെ ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
മാവേലി എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മളൊക്കെ കൊച്ചുനാൾ മുതലേ കേട്ടിട്ടുള്ളതാണ്. മാവേലിയെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. പറഞ്ഞ വാക്കിന് വില കൽപ്പിച്ച് ആറടി മണ്ണിനെ തന്നെ തന്നെ പാതാളത്തിലേക്ക് താഴ്ത്തി തൻ്റെ വാക്ക് പാലിക്കാൻ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി, മറ്റുള്ളവരുടെ വിജയത്തിന് വേണ്ടി തോറ്റുകൊടുത്തൊരു മനുഷ്യൻ, അതാണ് മാവേലി എന്ന ചിത്രം. നമ്മൾ നിങ്ങൾ ഇങ്ങനെ വെറുതെ നോക്കുക, നമ്മുടെ ചുറ്റുപാട് കുറേ മരങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ഈ വലിയ മരങ്ങളെ നോക്കുക. ഈ മരങ്ങളുടെ കീഴെ ഒരു കുഞ്ഞു മരത്തൈ വളർന്നു വരാൻ അത് സമ്മതിക്കാറില്ല. സമ്മതിക്കാറുണ്ട്. ഒരു മാവുണ്ട്, മാവിൻ്റെ അടിയിൽ എന്തോരം മാങ്ങ വീഴുന്നു, മാങ്ങണ്ടി മുളച്ചു പൊന്തുന്നു, ചെറിയ മാങ്ങയുടെ ചെടിയായി വരുന്നു. പക്ഷേ അതിങ്ങനെ വളർന്നു പൊന്തും. കുറച്ച് നാൾ കഴിയുമ്പോൾ എന്തുണ്ടാവും? അതിനെയും വളമാക്കി ആര് വളരും? വലിയ മാവ് വളരും, ഇല്ലേ? മറ്റുള്ളവരെ വളമാക്കി വളരുന്ന വൻമരങ്ങളുടെ നാട്ടിൽ മറ്റുള്ളവർക്ക് വളമായി മറ്റുള്ളവരെ വളർത്തുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ് ഈ ലോകത്തിൽ, അല്ലേ? അല്ലേ? മറ്റുള്ളവരെ വളമാക്കി വളരുന്ന ആളുകളാണ് ഏറെയും. മറ്റുള്ളവർക്ക് വളമായി തീരാൻ ആളുകൾ കുറവാണ്. ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, നമ്മുടെ കപ്പൂച്ചിൻ അച്ഛന്മാരും ഈ ഫ്രണ്ട്സ് ഓഫ് ജീസസും ഇവിടെ ശുശ്രൂഷ ചെയ്യുന്നവരും ഒരുപക്ഷെ കുടുംബങ്ങൾക്ക് വേണ്ടത്ര ഇഷ്ടമില്ലാത്ത, വില വയ്ക്കാത്ത, അവർക്ക് നോക്കാനും പരിചരിക്കാനും ബുദ്ധിമുട്ടുള്ള ഉപേക്ഷിക്കപ്പെട്ട ആളുകളെ അവർക്ക് വേണ്ടി ജീവിതം വളമാക്കി ഇവരെ വളർത്തുന്ന, ഇവരൊരുപക്ഷെ സ്വന്തമായി രക്തബന്ധത്തിലുള്ളവരല്ല, ഒരുപക്ഷെ കുടുംബാംഗങ്ങൾ പോലുമല്ല, എന്നിട്ടും അവരെ സ്നേഹബന്ധം കൊണ്ട് കർമ്മബന്ധം കൊണ്ട് എല്ലാവരേക്കാളേറെ ചങ്കിനെ സ്വീകരിച്ച് സ്നേഹിക്കുന്ന ഇവര് മറ്റുള്ളവർക്ക് വളമായി മാവേലി കണക്കെ മറ്റുള്ളവർക്ക് വളമായി മറ്റുള്ളവരെ വളർത്തുന്നവരുടെ മറ്റൊരു പേരാണ്. അതുകൊണ്ട് മാവേലിയും ഈ ശുശ്രൂഷ ചെയ്യുന്ന ആളുകളും തമ്മിൽ ഒരു ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. ശരിയല്ലേ? അല്ലേ? മറ്റുള്ളവരെ വളമാക്കി വളരുന്നിടത്ത് മറ്റുള്ളവർക്ക് വളമായി മറ്റുള്ളവരെ വളർത്തുന്ന മനുഷ്യർ അവരെ മാവേലിയുടെ മനസ്സുള്ള ആളുകളാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്തുവാണ്. ബൈബിളിലെ ശ്രേഷ്ഠമായ ഒരു ബൈബിൾ ഭാഗം ബെത്സയിദ കുളക്കരയിലെ ക്രിസ്തുനാഥൻ്റെ രോഗശാന്തിയാണ്. ബൈബിൾ ഭാഗം ഇങ്ങനെയാണ്: മുപ്പത്തെട്ട് വർഷമായി ബെത്സയിദ കുളക്കരയിൽ തളർവാദം പിടിപെട്ട് കിടക്കുന്ന മനുഷ്യനെ യേശു കണ്ടു. യേശു അവൻ്റെ അടുക്കിലേക്ക് ചെന്നു. യേശു അവനോട് ചോദിച്ചു, നിനക്ക് സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ? മുപ്പത്തെട്ട് വർഷമായി ബെത്സയിദ കുളക്കരയിൽ വെള്ളമിളകുമ്പോൾ ആ കുളത്തിലൊന്ന് ഇറങ്ങിയാൽ സൗഖ്യം പ്രാപിക്കുമെന്ന് കൊതിച്ചു കിടന്നിരുന്ന മനുഷ്യൻ, മുപ്പത്തെട്ട് വർഷമായി അവിടെ കിടന്നിരുന്ന മനുഷ്യനെ ആരും കണ്ടില്ല. അവനെ കണ്ട ഒരേ ഒരാളാരാണ്? ഈശോയാണ്, അല്ലേ?
എന്നെ ആരും കണ്ടില്ലെങ്കിലും എന്നെ കാണുന്ന ഒരു ദൈവമുണ്ട്, ഇല്ലേ? രണ്ടാമത്, എൻ്റെ അടുക്കിലേക്ക് ആരും വന്നില്ലേലും എൻ്റെ അടുക്കിലേക്ക് വരുന്നൊരു ദൈവമുണ്ട്. ആ ക്രിസ്തുനാഥൻ അവനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ? മുപ്പത്തെട്ട് വർഷം ബെത്സയിദ കുളക്കരയിൽ തളർവാദം പിടിപെട്ട് ഈ കുളത്തിൽ വെള്ളം വെള്ളകുമ്പോൾ അതിലേക്ക് ഇറക്കാൻ ആരെങ്കിലും വരുമെന്ന് കൊതിച്ചു കിടന്നിരുന്ന മനുഷ്യനോട്, ആഗ്രഹിച്ചു കിടന്ന മനുഷ്യനോട് നിനക്ക് സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോ അവൻ ചാടി വീണ് പറയേണ്ടിയിരുന്ന ഉത്തരവ് എന്താണ്? എൻ്റെ യേശുവേ, നീ എന്നെ വർത്തമാനം പറയണത് സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ എന്നോ? പിന്നല്ലാതെ അതിനുവേണ്ടിയല്ലേ ഞാൻ കഴിഞ്ഞ മുപ്പത്തെട്ട് വർഷമായി ബെത്സയിദ കുളക്കരയിൽ കാത്തുകെട്ടി കിടക്കണത് എന്നല്ലേ പറയേണ്ടിയിരുന്നത്. പക്ഷെ അവൻ പറഞ്ഞ മറുപടി അതല്ലല്ലോ. തളർവാദം പിടിപെട്ട് കിടന്ന മനുഷ്യൻ പറഞ്ഞ മറുപടി എന്താണ്? അവൻ പറഞ്ഞ മറുപടി ഇതാണ്: യേശുവേ, ഞാൻ മുപ്പത്തെട്ട് വർഷമായി ബെത്സയിദ കുളക്കരയിൽ ഞാൻ രോഗസൗഖ്യം കൊതിച്ച് കിടക്കുന്നു, പക്ഷേ എന്നെ ഈ കുളത്തിലേക്ക് ഇറക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അതാണ് അവൻ പറഞ്ഞത്, അല്ലേ? അവൻ പറഞ്ഞത് അവന്റെ കൊതിയല്ല, അവൻ പറഞ്ഞത് അവന്റെ ചങ്കിന്റെ നീട്ടമാണ്. അവൻ പറഞ്ഞത് എന്താണ്? ഈ കുളത്തിലെ വെള്ളമിളകുമ്പോ എന്നെ ഈ കുളത്തിലേക്ക് ഇറക്കാൻ ആരും ഉണ്ടായില്ല എന്നാണ് അവൻ പറഞ്ഞത്. അവൻ പറഞ്ഞത് അവന്റെ മനസ്സിന്റെ നീട്ടമാണ്. മുപ്പത്തെട്ട് വർഷമായി ബെത്സയിദ കുളക്കരയിൽ ആരും ഒന്ന് കൈത്താങ്ങാനോ കൈപിടിക്കാനോ ഇല്ലാതെ പോയ ഒരു മനുഷ്യന്റെ ചങ്കിന്റെ നീട്ടമാണ് പറഞ്ഞത്. പ്രിയമുള്ളവരെ, നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? നമ്മൾ അറിയേണ്ട ഒരു കാര്യം, മറ്റുള്ളവരെ ഇതുപോലെ കിടക്കുന്ന മനുഷ്യരെ നമ്മളൊന്ന് കൈപ്പിടിച്ചാൽ മാറുന്ന തളർച്ചകളും തകർച്ചകളെ മറ്റുള്ള മനുഷ്യർക്കുള്ളൂ, അല്ലേ? മുപ്പത്തെട്ട് വർഷം മുമ്പ് ഏതെങ്കിലും ഒരു മനുഷ്യൻ അവനെ ഒന്ന് പിടിച്ചിരുന്നുവെങ്കിൽ അവൻ എന്നെ സൗഖ്യം പ്രാപിച്ചേനെ, അവൻ എന്നെ ഉണർന്നേനെ, അവൻ എന്നെ ശക്തനായേനെ. അപ്പൊ ഞാനൊന്ന് കൈത്താങ്ങിയാൽ മാറുന്ന തളർച്ചകൾ ഉള്ളവരെ ഈ ലോകത്തിലുള്ളൂ. അപ്പൊ നമ്മള് ഈ ഇന്ന് അച്ഛൻ പറയുമായിരുന്നു, ഫ്രണ്ട്സ് ഓഫ് ജീസസിലെ പല വിധത്തിൽ സാമ്പത്തികമായി ശുശ്രൂഷകൾ കൊണ്ട്, ആൾബലം കൊണ്ട്, കായിക ബലം കൊണ്ട് സഹായിക്കുന്ന ആളുകളാണ് നമ്മൾ. നമ്മളൊന്ന് കൈത്താങ്ങുമ്പോ മാറുന്ന തളർച്ചകളും രോഗങ്ങളുള്ളവരെ ഈ ലോകത്തിലുള്ളൂ, അല്ലേ? അല്ലേ? അതിന് ദൈവം ഈ കാലഘട്ടത്തില് നിയോഗിച്ചിരിക്കുന്ന ദൈവസ്ഥാനീയരാണ് ആര്? നമ്മള്, അല്ലേ? നമ്മൾ സി എൽ സിയിലുണ്ടായിരുന്ന സമയത്ത് നമ്മൾ വായിച്ചു കേട്ടിട്ടുണ്ട്, ഈ ലോകത്തില് എനിക്ക് മറ്റുള്ളവരെ ക്രിസ്തുവിന് വേണ്ടി സഹായിക്കാൻ ഇന്ന് ആരുടെ കരങ്ങളേ ഉള്ളൂ? നമ്മുടെ കരങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കരങ്ങളെ സമർപ്പിക്കാം. മറ്റുള്ളവരുടെ വേദനിക്കുന്നവരുടെ അടുക്കിലേക്ക് പോകാൻ ഇന്ന് ക്രിസ്തുവിന് ഈ ലോകത്തിൽ ആരുടെ കാലുകളേ ഉള്ളൂ? നമ്മുടെ കാലുകളേ ഉള്ളൂ. മറ്റുള്ളവരോട് സ്നേഹത്തോടെ സംസാരിക്കാൻ ഈ ലോകത്തില് ക്രിസ്തുവിന് ആരുടെ അധരങ്ങളേ ഉള്ളൂ? നമ്മുടെ അധരങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കതിനെ സമർപ്പിക്കാം. നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ശുശ്രൂഷ ക്രിസ്തു കണക്കെയാണ്. ഒരുപക്ഷെ വർഷങ്ങളായി ആർക്കും വേണ്ടാത്തവരെ വിലമതിക്കുന്നവരുടെ സ്നേഹത്തിന്റെ കൂട്ടായ്മ പേര് വിളിക്കുന്നവരാണ് എന്ത്? Friends of Jesus. ഇനി ഒരു കാര്യം കൂടെ ബൈബിളിലുണ്ട്. മുപ്പത്തെട്ട് വർഷം ഈ മനുഷ്യൻ നോക്കിക്കൊണ്ട് കിടന്നിരുന്നത് ഏതെങ്കിലും ഒരു മനുഷ്യൻ വരും, എന്നെ കൈത്താങ്ങും, ഞാൻ കുളത്തിലേക്ക് ഇറങ്ങും, ഞാൻ സൗഖ്യം പ്രാപിക്കുമെന്നാണ്. പക്ഷെ മുപ്പത്തെട്ട് വർഷം മനുഷ്യരെയും മനുഷ്യരുടെ കരങ്ങളെയും മനുഷ്യരുടെ സ്നേഹത്തെയും സാമീപ്യത്തെയും കൊതിച്ചു കിടന്നിരുന്ന മനുഷ്യൻ തിരിച്ചറിയുന്നുണ്ട്, കാത്തിരുന്നിട്ട് കാര്യമില്ല. ഞാൻ ഈ മനുഷ്യരെ നോക്കിക്കൊണ്ട് കിടന്നിരുന്ന സമയത്ത് എൻ്റെ ദൈവത്തെ നോക്കിയിരുന്നുവെങ്കിൽ ഞാൻ എന്നേ സൗഖ്യം പ്രാപിച്ചേനെ എന്ന്. പ്രിയമുള്ള എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞത് ആവശ്യത്തിലധികം നമ്മൾ ആരെ നോക്കരുത്, ആരെ നോക്കരുത്? മനുഷ്യരെയും മനുഷ്യരുടെ സഹായങ്ങളെയും മനുഷ്യരുടെ ആശ്രയത്വങ്ങളെയും നോക്കരുത്. ആവശ്യത്തിലധികം നമ്മൾ നോക്കേണ്ടത് ആരെയാണ്? ദൈവത്തെയാണ്, ദൈവത്തെയാണ്. അവൻ തിരിച്ചറിയുന്നുണ്ട്, ഞാൻ ആവശ്യത്തിലധികം മനുഷ്യരെ നോക്കി, അതുകൊണ്ട് എനിക്ക് കിട്ടിയത് എന്താണ്? വീണ്ടും തളർച്ചയാണ്. ഞാൻ മുപ്പത്തെട്ട് വർഷം മുമ്പ് എൻ്റെ ഈശോനെ നോക്കിയിരുന്നെങ്കിൽ, ദൈവത്തെ നോക്കിയിരുന്നെങ്കിൽ എന്നെ സൗഖ്യം പ്രാപിച്ചേനെ. അതുകൊണ്ട് നമ്മൾ ശുശ്രൂഷകരായിട്ടുള്ള നമ്മളും ഇവിടെ ആയിരിക്കും. നമ്മളും ആവശ്യത്തിലധികം നോക്കേണ്ടത് ആരെയാണ്? ദൈവത്തെയാണ്, അല്ലേ? ദൈവത്തെയാണ്. ആവശ്യത്തിലധികം നമ്മൾ മനുഷ്യരെ നോക്കിക്കൊണ്ടിരുന്നാൽ നമുക്ക് നിരാശയായിരിക്കും ഫലം. നമ്മളൊന്ന് കൈത്താങ്ങിയാൽ, നമ്മളൊന്ന് സ്നേഹത്തോടെ സംസാരിച്ചാൽ, നമ്മളൊന്ന് കരം ചേർത്ത് പിടിച്ചാൽ, നമ്മളൊന്ന് കൂട്ടിപ്പിടിച്ചാൽ മാറുന്ന തളർച്ചകളും തകർച്ചകളും ഉള്ളവരെ ഈ ലോകത്തിലുള്ളൂ. ഇന്ന് മറ്റുള്ളവർ തളർന്നു കിടക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരു കാരണം ഞാൻ അവരുടെ അടുക്കൽ ചെല്ലുന്നില്ല എന്നതുകൂടിയാണ്. നിന്നെ ആരും കണ്ടില്ലെങ്കിലും, നിന്നെ ആർക്കും വേണ്ടെങ്കിലും, നിന്നെ വേണ്ട, നിന്നെ കാണുന്ന, നിന്നെ തേടി വരുന്ന, നിന്നെ സൗഖ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നതായിരിക്കണം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബലം. ആ ബോധ്യത്തോടു കൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഈ ഓണം ആഘോഷിക്കുമ്പോൾ ഓണം ആഘോഷിക്കുന്ന എല്ലാവർക്കും ഈ ദിവസത്തിൻ്റെ എല്ലാ മംഗളങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.